കേരള കാത്തലിക് യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ പുലർമഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലയോര ക്യാമ്പ് കുട്ടിക്കാനം മരിയൻ കോളേജിൽ ആരംഭിച്ചു. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുന്ന ക്യാമ്പ് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
മലയോര ജനതയെ കയ്യേറ്റക്കാരാക്കുന്നത് കപട പരിസ്ഥിതിവാദികളാണെന്നും പരിസ്ഥിതി സംരക്ഷണം നമ്മുടെ കടമയാണെന്നും വന്യമൃഗങ്ങൾ കാട്ടിലാണ് ജീവിക്കേണ്ടതെന്നും അവ മനുഷ്യർക്ക് ഭീഷണിയാകുമ്പോൾ സത്വര നടപടികൾ സ്വീകരിക്കേണ്ടത് വനം വകുപ്പും സർക്കാരുമാണെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു.
കൂട്ടവകാശമാണ്, കൂട്ടുധർമ്മമാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് പിടിച്ചിട്ട് എന്നെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് എന്റെ ധർമ്മസങ്കടം. പശ്ചിമഘട്ട സംരക്ഷണം എന്ന് പറയുന്ന ഒരു വിഭാഗം, മലയോര വേദനയുടെ മലയോര ജനതയുടെ വേദനകൾ എന്ന് പറയുന്ന ഇതിനെ ഉയർത്തിപ്പിടിക്കുന്ന മറ്റൊരു വിഭാഗം. ഇത് തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാനുള്ള തീവ്രമായ ശ്രമം സംഘടിതമായിട്ട് നടക്കുന്നു എന്നുള്ള കടുത്ത ആരോപണവും വേദനയും എനിക്കുണ്ടെന്ന് ആദ്യമേ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് രണ്ടും ഒന്നാണ്. ഒരു ആവാസ വ്യവസ്ഥയെ എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് എന്ന് മാത്രമാണ് നമ്മളെല്ലാം ഒരുമിച്ച് ചിന്തിക്കേണ്ടത്. അവിടെയൊക്കെ നമുക്ക് മാതൃകയായിട്ട് കാലം ചെയ്ത.
കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റ് എബിൻ കണിമലയിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഡയറക്ടർ ഫാദർ ഡിറ്റോ ആമുഖ പ്രഭാഷണം നടത്തി. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി രൂപത ഡയറക്ടർ ഫാദർ തോമസ് നരിപ്പാറയിൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോബിൻ ജോസ്, കാഞ്ഞിരപ്പള്ളി രൂപത പ്രസിഡന്റ് അലൻ കല്ലൂരാത്ത്, സംസ്ഥാന കോർഡിനേറ്റർ ജിബി ഏലിയാസ് എന്നിവർ ഉദ്ഘാടന യോഗത്തിൽ സംസാരിച്ചു. കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറോളം പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ദൈവവചനങ്ങളോടും വിശ്വാസത്തോടുമൊപ്പം പശ്ചിമഘട്ട സംരക്ഷണം, മലയോര തീരദേശ പ്രശ്നം, കാലാവസ്ഥാ വ്യതിയാനം, പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്നിങ്ങനെ സമൂഹത്തെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളും പരിഹാര മാർഗങ്ങളും ക്യാമ്പിൽ ചർച്ചയായി. ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയിൽ അമ്പത്തിനാലാം സ്ഥാനം നേടിയ സോണറ്റ് ജോസിയെ പരിപാടിയിൽ ആദരിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത ആതിഥേയത്വം വഹിക്കുന്ന ക്യാമ്പ് ഞായറാഴ്ച രണ്ടു മണിയോടെ സമാപിക്കും. News bureau, Kuttikkanam.